കഴിഞ്ഞ ഓണവും നമ്മളെ കൗമുദിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഇത്തവണത്തെ ഓണവും കൗമുദിയുടെ കൂടെ ഉണ്ട്. എന്ത് തോന്നുന്നു?
ഒന്നുമല്ല, കൗമുദി അവിടെ തന്നെ ഉണ്ട്, ഞാനിവിടെ തന്നെ ഉണ്ട്.
ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്ന ചെറുപ്പക്കാരോട് ഞാൻ എപ്പോഴും പറയും, നോക്കിയും കണ്ടൊക്കെ ആഘോഷിക്കുക. അല്ലെ കൃത്യം 10 മാസം കഴിഞ്ഞാൽ നവംബർ 14 ശിശുദിനവും കൂടെ ആഘോഷിക്കേണ്ടി വരും. പിന്നെ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
സിനിമ എങ്ങനെയാണ് സിനിമയിലേക്ക് എത്തുന്നത് എന്ന് തന്നെ പറഞ്ഞ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സിനിമയിലേക്ക് എത്തുന്നത് സുമാരേട്ടൻ അറിയില്ലേ? അതല്ലേ
സിനിമയിലേക്ക് നമ്മൾ രണ്ടുപേരും എങ്ങനെയാ എത്തിയെന്ന് പറ.
ഞാൻ വീട്ടിൽ നിന്ന്,
ഞാൻ ഹോട്ടലിൽ.
എനിക്കൊന്നൊരു 24 അവേഴ്സോളം ഇവിടെ ചേട്ടൻ സ്പെൻഡ് ചെയ്തായിരുന്നു ആ ഇന്റർവ്യൂ ടൈമിൽ. സെക്കൻഡ് ഡേയും ചേട്ടൻ നിന്നു. എങ്ങനെ പറ്റുന്നുണ്ട് ചേട്ടൻ ഇത്രയും സമയം ഇങ്ങനെ നിൽക്കാനായിട്ട്? അത് കാര്യം ചെയ്യാത്ത കാര്യം.
ആൾക്കാരുണ്ടെന്ന് പറയും ഇവിടെ സമയം പോവാൻ.
എന്നാ പോലും അധികം പേരും അങ്ങനെ നിൽക്കാറില്ല. അന്ന് തന്നെ നമുക്ക്
ഇടയ്ക്ക് ഇരിക്കുകയൊക്കെ ചെയ്യുന്നില്ല.
മ്യൂസിക്.
പിഷാരടിക്ക് പറ്റിയ പരിപാടി എന്തായിരിക്കും ഈ ശബ്ദം കൊണ്ട്? Pisharody ക്ക് പറ്റുന്ന എനിക്ക് തോന്നുന്നത് നാളെയാണ് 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 ബംഗാൾ ഭൂട്ടാൻ നറുക്കെടുപ്പ്.
നറുക്കെടുപ്പ്. ഞാൻ അത്രക്ക് സ്പീഡില്ല ചേട്ടാ. ആ ചേട്ടൻ ഇപ്പൊ ചെയ്തപ്പോ നല്ല സാമ്യത തോന്നുന്നുണ്ട്.
If you think you are bad, I am your dad.
ആരെങ്കിലും കാണിച്ചു തരുമോ അങ്ങനെ ഒരു മതത്തിലും പെടാതെ ജനിക്കാൻ? അവരുടെ അച്ഛനും അമ്മയും ഏതെങ്കിലും മതത്തിൽ പെട്ടതായിരിക്കില്ലേ?
ഇല്ല, ഇപ്പൊ എന്റെ മോള് എന്തായാലും എത്തീസ്റ്റിന്റെ.
പക്ഷെ നിങ്ങൾ ഏത് മതത്തിലാ ജനിച്ചത്?
അല്ല, അത് തിരയേണ്ട കാര്യമില്ല, അത് കഴിഞ്ഞ.
അപ്പൊ പിന്നെ എന്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ ഉത്തരം അങ്ങനെ
പറഞ്ഞു. അല്ലല്ല, പക്ഷേ
അച്ഛനും അമ്മയും ഏത് മതത്തിലായിരുന്നു?
അവരുടെ മതം ഇപ്പൊ ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് പറയാം.
അതുകൊണ്ട് ഞാൻ ഇനി ഒരു പരിപാടി
അങ്ങനെ.
പിന്നെ ഓണം ഒക്കെ ആണ്.
ആ പറഞ്ഞ നന്നായി. ഞാൻ വിഷു എന്ന് പറഞ്ഞ് പൂക്കളിട്ടിരിക്കുവായിരുന്നു.
ഗുരുദേവൻ ജനിച്ച ഈ നാട്ടിൽ, സ്വാമി വിവേകാനന്ദൻ ജനിച്ച ഈ നാട്ടിൽ, ശ്രീബുദ്ധൻ ജനിച്ച ഈ നാട്ടിൽ.
ഹലോ, ഈ നാട്ടിലാണോ ശ്രീബുദ്ധനും ഗുരുദേവനും ഒക്കെ ജനിച്ചത്?
സോറി, നാട്ടിൽ പറയാൻ വേണ്ടി പഠിച്ചു വെച്ച ഇൻട്രോ ഇവിടെ അമേരിക്കന്റെ കാര്യം കംപ്ലീറ്റ് അങ്ങോട്ട് കയ്യിന്ന് പോയി.
അപ്പൊ എത്തിസ്റ്റുകളോട് ഞാൻ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആരോടും ഞാൻ സംസാരിക്കാറില്ല. അന്ധമായ വിശ്വാസമാണത്.
അല്ല, ചിലപ്പോ അവര് രണ്ടുപേരും രണ്ട് മതത്തിലാവും അതോ
പോളിസിയാ.
ഏത് പോളിസി?
നമ്മളിപ്പോ ചില പോളിസി ചെയ്തിരിക്കില്ല.
ഞാനൊരു പോളിസി എടുത്തിട്ടുണ്ട്, എന്നറിയോ?
അല്ല, ഞാൻ
ഭയങ്കര അന്ധമായിട്ട് വിശ്വസിക്കുന്നവരായിട്ട് സംസാരിക്കാറില്ല.
അല്ല, ഞാൻ
ഷൈൻ ടോം ചാക്കോയും രണ്ട് രണ്ട് തരത്തിലുള്ള ആളുകളാണെന്ന് കേട്ടിട്ടുണ്ട്, സത്യമാണോ?
കേട്ടിട്ടില്ലല്ലോ, ഒന്ന് വന്ന് കണ്ടു നോക്ക്.
അടി മൂവി ലൊക്കേഷനിൽ ഒരാൾക്കിട്ട് നല്ല അടി കൊടുത്താലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നിങ്ങൾ എന്നാ ഭാഗത്ത് കണ്ടില്ലല്ലോ.
ഷൈൻ ചേട്ടന്റെ ഇന്റർവ്യൂസ് എല്ലാം വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇനി ഇന്റർവ്യൂസ് പുതിയ രീതിയിൽ എങ്ങനെ ട്രെൻഡിങ് ആക്കുമെന്നുള്ള ഒരു പ്രഷർ ചേട്ടൻ എപ്പോഴെങ്കിലും ഫീൽ ചെയ്യാറുണ്ടോ?
ഉണ്ട്, അടുപ്പിന്റെ മുകളിലിരിക്കും.
ഈ അഭിനയം കഴിഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനാക്കിയ ഒഴിവ് വേളകൾ ആനന്ദകരമാക്കാൻ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്?
ഞാൻ ബോംബിടും.
Pisharody ചേട്ടനെ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിക്കുകയാണ്, വേറൊന്നും കൊണ്ടല്ല. ഈ ഇരിക്കുന്ന പെൺപടകളെ കണ്ടോ?
കണ്ടു.
അതിന്റെ ബാക്കിലും കുറച്ച് ആൺപടകളും ഇരിപ്പുണ്ട്. പക്ഷെ റേഷ്യോ കൂടുതൽ പെണ്ണുങ്ങളാണ്. ഈ പെണ്ണുങ്ങളോട് നേരിട്ട് ഇവിടെ നിന്ന് ഏറ്റുമുട്ടാൻ ധൈര്യമുണ്ടോ?
ഇല്ല, എനിക്ക് അതിന്റെ ഇടയിൽ പോയിരുന്ന് ഏറ്റുമുട്ടണം.
ഡാൻസ് ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല, എനിക്ക് എന്നോട് ഭയങ്കരമായിട്ടുള്ള താല്പര്യം തോന്നിയിട്ടില്ല. അപ്പൊ എൻ്റെ അടുത്ത് അടുത്ത ചോദ്യം വന്നിട്ടുണ്ട്, ഒരു സിനിമയിൽ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ അന്ന് ഞാൻ പറഞ്ഞിട്ട് പഠിച്ചു ചെയ്യുമെന്ന്. ഞാൻ പഠിച്ചു ചെയ്തു.
ഇപ്പൊ ലിപ് ലോക്ക് എനിക്കറിയില്ല, ഞാൻ പഠിച്ചു ചെയ്യും.
നമ്മുടെ കഥയിലെ നായിക ഉണ്ണിമായ നടന്ന് നടന്ന് പടികേറി. ഉണ്ണി ലിയോൺ അല്ല വന്നത്.
ഇപ്പൊ എനിക്കൊക്കെ തിരുവോണത്തിന് വീട്ടിൽ നിന്ന് സദ്യ കഴിച്ചില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് രാവിലെ തന്നെ സദ്യ കഴിക്കും.
തിരുവോണത്തിന് നല്ലോണം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അഞ്ജനയ്ക്ക് നല്ല വിഷമാന്നുള്ളത് കണ്ടാലറിയാം.
അത് അങ്ങോട്ട് നോക്കൂ, ആ കാണുന്നത് എന്താണ്? ആ കാണുന്നതാണ് കുരുക്ഷേത്ര ഭൂമി.
അതോ അതിവിടുത്തെ ഓഡിറ്റോറിയത്തിന്റെ കോമൺ ടോയ്ലറ്റ് ആണ്.
ഇന്റർവെല്ലുണ്ടായിരുന്നേ കാണാറുണ്ട്, പലർക്കും അത് കുരുക്ഷേത്ര ഭൂമിയായി മാറിയേനെ.
മഹാറാണി ശരിക്കും ആരാണ് മഹാറാണി?
മഹാറാണി മഹാരാജാവിന്റെ ഭാര്യ അല്ലേ?
മഹാരാജാവ് ആരാ?
മഹാറാണിയുടെ ഭർത്താവ് അല്ലേ?
അതല്ല,
രണ്ടുപേരും ആരാന്നാണോ? ഭാര്യയും ഭർത്താവും.
ഒരു പ്രേക്ഷകൻ മഹാറാണി എന്ത് കാരണങ്ങൾ കൊണ്ട് കാണണം?
അതൊരു സിനിമ ആയതുകൊണ്ട്.
ഇത് ആ കണ്ണുകളിലെ സ്നേഹം.
കണ്ണുകൾ ആരുടെ കണ്ണായാലും കാണണം.
ഷെയ്ൻ ചേട്ടന്റെ കണ്ണിലെ സ്നേഹം.
കണ്ണില് സ്നേഹമാണ്, കൃഷ്ണമണി അല്ലേ?
പൊളിച്ചടുക്കും പിഷുചേട്ടാ.
എല്ലാ ദിവസവും.
ആ പിന്നെ തകർത്തെടുക്കാൻ പോവാണ് നമ്മള്. നിങ്ങൾ റെഡിയല്ലേ പ്രേപ്പറുകളെ?
ഞങ്ങൾ റെഡിയാണ്.
ചേട്ടൻ റെഡിയല്ലേ?
ഞാൻ റെഡി, വന്നപ്പോഴേ റെഡിയാണ്. പിഷ റെഡി, കേട്ടിട്ടില്ലേ? ആയോധനക്കല്ല് മൂന്നും കായാണ്, കരാട്ടെ, കളരി, കുംഫു. കാണുന്നതും കാണാത്തതുമായ അവയവങ്ങളൊക്കെ കായാണ്. കയ്യ്, കല്ല്, കണ്ണ്, കാത്, കരള്, കവിള്, കഴുത്ത്, കഷ്ണം, കൺപീലി, കർണം, കൊമ്പ, കിണ്ണി, കുടവയർ, കൃഷ്ണമണി. തൽക്കാലം ഇപ്പൊ കഥ പറയാൻ യാതൊരു നിർവാഹവും.
അയ്യോ, അങ്ങനെ പേടിക്കണ്ട, നമുക്കിവിടെ ഗ്രാമി അവാർഡ് കിട്ടിയ വയലിനിസ്റ്റ് ഉണ്ട്.
ഗ്രാമീണ കലോത്സവത്തിൽ അവാർഡൊക്കെ എനിക്കും കിട്ടിയിട്ടുണ്ട്.
സൈനുദ്ദീൻ ചേട്ടന്റെ മകനാണ് ഇദ്ദേഹം, സിനിൽ സൈനുദ്ദീൻ. പിന്നെ ഇതറിയാലോ, നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിയ നമ്മുടെയൊക്കെ കോമഡി രാജാവ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹരിശ്രീ അശോകൻ ചേട്ടന്റെ മകനാണ് ഇദ്ദേഹം. കണ്ട ഞെട്ടി.
ഈ രണ്ട് ചേട്ടന്മാരുടെ പടം കണ്ടുകൊണ്ടിരുന്ന എന്റെ അച്ഛൻ ചാക്കോ ചേട്ടന്റെ മോനാണ് ഞാൻ.
നമസ്കാരം ചിത്ര ചേച്ചി, വിധു, സിത്തു, ഷെരീഫുക്ക, ബാക്കി എല്ലാവർക്കും നമസ്കാരം.
അടിപൊളി. എന്റെ പേര് വർഷ രമേശ് എന്നാണ്.
വർഷ രമേശ്.
യെസ്.
ആഹാ, കലകി.
ആ, അപ്പൊ നമ്മൾ
ഞാൻ എല്ലാ വർഷവും രമേശ് ജനിച്ചപ്പോ തൊട്ട്.
2014-15 ഷൈൻ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം.
12 seconds later.
Anusree പറഞ്ഞതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അനുശ്രീനെ കുറിച്ച് ആലോചിക്കുമ്പോ എനിക്ക് 2014 അനുശ്രീ ആനയും ദിനോസറും തമ്മിലുള്ള വ്യത്യാസമാണ്.
അരിഞ്ഞു പോയത്.
അടുത്ത ചോദ്യം ചോദിച്ചോ.
അടുത്തത് ഒരു ഫൺ സെഷൻ ആണ്.
പിന്നെ ഇതുവരെ പിന്നെ എന്തായിരുന്നു?
എക്സ്പീരിയൻസ് ഒന്നുമില്ല. തമ്മ എന്നോട് ഡാൻസ് പരിപാടി എന്ന് പറഞ്ഞാണ് മനോരമ വിളിച്ചത്.
ഇപ്പൊ തറ
ഇതൊരു കോമഡി പരിപാടിയാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്.
എന്തായാലും രമേശേട്ടാ കുഴപ്പമില്ല, എനിക്ക് ഇങ്ങനത്തെ ജോക്സ് ഒക്കെ വളരെ ഇഷ്ടമാണ്.
ഇത് ജോക്കല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞത് ഇത്ര നേരം. ആദ്യമായിട്ട് എനിക്ക് ഡാൻസിന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ആണിത്.
ഇനി ഒഫീഷ്യലി സ്റ്റേജ് ഷോസിൽ you can dance.
Thank you, thank you.
Okay.
ഈ പേളി പറഞ്ഞു ഈ ഒരു അവാർഡ് കിട്ടിയതിന്റെ പേരിൽ ഇനി ഏത് സ്റ്റേജിൽ വേണമെങ്കിലും ഡാൻസ് കളിക്കാമെന്ന്. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ പലതും പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കും. അവനവന്റെ കഴിവുകളും പരിമിതികളും അവനവൻ മനസ്സിലാക്കുക, അല്ലെങ്കിൽ മറ്റൊരു തേങ്ങാക്കൊല മാങ്ങാത്തൊലി ജനിക്കും.
കടല് കണ്ടിട്ടുണ്ടാവും. പുറത്തുനിന്ന് തരടിക്കണതല്ല കടല്.
കടലിന് നടുക്ക് പോയിട്ടുണ്ടോ?
നടുക്ക് പോയിട്ടുണ്ട്.
എപ്പോ?
നടുക്ക് ഏതാന്ന് കാണിച്ചതാ ഞാൻ പോവാം.
ഓക്കെ ആയാ? ഇന്ന് ഇത്തിരി ദേ ഈ ഇത് കഴിക്കും റൈസ്, അപ്പൊ എരിവ് മാറും.
റൈസ് കഴിക്കാൻ പാടില്ല.
പണ്ട് അമ്മമാരായിട്ടില്ല, എരിവ് വരുമ്പോഴേക്കും നമുക്ക് പച്ചച്ചോറ് എടുത്ത് വായിൽ വെച്ച് തരും.
അന്ന് സമരപ്പൊന്നും ഇറങ്ങിയിട്ടില്ലല്ലോ.
From the BART train to a tour bus, still the same game except I'm pulling more sluts, more.
നിങ്ങൾ ഈ RRRന് ശേഷമാണോ ഇങ്ങനെ നോ വേ ഔട്ട് എന്നൊക്കെ ഇങ്ങനെ ഷർട്ടിലൊക്കെ എഴുതി വെച്ചിട്ട് ഗംഭീരാക്കിയേക്കാന്ന് വിചാരിച്ചേ?
ഒരിക്കലുമല്ല.
അല്ല അല്ലേ?
ഒരിക്കലുമല്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഷർട്ടിൽ എന്റെ പേരെടുത്ത് വരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് രാജമൗലി ഇത് തുടങ്ങിയിട്ടുള്ളത്.
അത് കൃത്യമായിട്ട് അതിന് ഓരോ കിട്ടും, എവിടെ പോയി എന്നുള്ളത് നിങ്ങൾക്ക് പിടുത്തം കിട്ടും.
ഈ വർഷം തുടങ്ങിയിട്ട് 5 മാസമായിട്ടുള്ളൂ. ഈ 5 മാസം കൊണ്ട് ഏതൊക്കെ രാജ്യങ്ങളിൽ പോയി കേൾക്കട്ടെ?
ഇപ്പൊ ഞാൻ ഖത്തറിൽ പോയി, ദുബായ് 2 പ്രാവശ്യം പോയി, അബുദാബി ഒന്ന് പോയി, മെയിൽ ഇനി ആഫ്രിക്കയിൽ പോകുന്നുണ്ട്. ആദ്യമായിട്ട് ഒരു മലയാളി പ്രോഗ്രാം ജോർദാൻ ഇസ്രായേലിലൊക്കെ നടക്കാൻ പോകുന്നുണ്ട്, അതിന് പോകുന്നുണ്ട്. ഈ മെയ്യോടുകൂടി ഇത്രയും രാജ്യങ്ങളിൽ പോകുന്നുണ്ട്.
പോവാത്ത രാജ്യങ്ങളും വല്ലതും ഉണ്ടോ?
കുറവാണ്.
ഈ യാത്രകളിൽ എന്താ കളക്ട് ചെയ്യുന്നത്? എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, നമ്മുടെ കൗതുകങ്ങൾ ഉണ്ടാവുമല്ലോ.
ഒന്ന് ചീത്ത പേര് കളക്ട് ചെയ്യും.
അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ കാര്യം മാത്രമാണ്.
ഇവരെ പൊടിയിട്ടാ പോലും കണ്ടിട്ടില്ല രാത്രി കാലങ്ങളിൽ.
ഞങ്ങളുടെ റൂമുകൾ. ഞാൻ അവളുടെ റൂമിലും.
എല്ലാരും തിരിച്ചൊരു
ദുബായി പോയി കഴിഞ്ഞാൽ ആരോ ബെഡ്റൂമിൽ കിടന്ന് ഉറങ്ങണം. രാത്രിയല്ല അവിടെ നൈറ്റ് ലൈഫ്, പകലല്ലല്ലോ.
രാത്രിയാണ് അവിടെ നൈറ്റ് ലൈഫ്.
ഒരാളാണ്. ഈ ഒരാളുണ്ടെങ്കിൽ ഈ ആള് മാത്രം മതി. അത് എന്തൊരു ഷോ ആയിക്കോട്ടെ, എന്തൊരു കാര്യം ആയിക്കോട്ടെ, ഈ ഒരാളുണ്ടെങ്കിൽ അത് മാത്രം മതി.
2000 years later.
Full entertainment, ഭയങ്കര ബ്ലാസ്റ്റിംഗ്, പവർഫുൾ, എല്ലാം എല്ലാവരെയും എങ്ങനെ എന്റർടൈൻ ചെയ്ത് കൊണ്ടുപോകണമെന്ന് നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ്.
One eternity later.
അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് ഏകദേശം ആളാരാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെയൊക്കെ സ്വന്തം രമേശ് ചേട്ടനാണ്, രമേശ് pisharody.
നമസ്കാരം ഭയങ്കര ഇൻട്രോ ആയിപ്പോയി.
ചേട്ടാ, welcome to the show. എങ്ങനെയുണ്ട്?
ഒരാൾ ഒറ്റയ്ക്ക് മതി, ഒരാൾ ഒറ്റയ്ക്ക് മതി എന്ന് പറഞ്ഞിട്ട് എന്നെ വളരെ ഒറ്റപ്പെട്ട ഒരു മനുഷ്യനാക്കി കളഞ്ഞു.
അയ്യോ അങ്ങനെയല്ല, ശരിക്കും ചേട്ടൻ മാത്രം മതി.
ആണോ?
ആ പിന്നെ
എന്നാ താൻ പോക്കോ, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കുറച്ച് നേരം പറഞ്ഞ.
ഫ്രെഡി. അപ്പോ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാനും ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് മാതാപിതാക്കളോടൊപ്പം താമസിക്കാനുമുള്ള ബുദ്ധിമുട്ട് അറിയാലോ അല്ലേ? അവർ പലപ്പോഴും
എനിക്കറിയില്ല.
അല്ല, നമ്മുടെ ഈ പ്രായത്തിനനുസരിച്ച് നമുക്ക് പൊതുവെ ദുബായിലെത്തുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഫ്രീഡം കൂടുതൽ കിട്ടുമല്ലേ? ദുബായ് പോയിട്ടില്ലല്ലോ?
ഞാൻ പോയിട്ടില്ല.
അതായത് നമ്മൾ ഇത് ഓരോരോ പ്രായത്തിനനുസരിച്ചുള്ള കുസൃതികൾ ഓരോരുത്തർക്കും ഉണ്ടാവുള്ളൂ. അതിൽ കവിഞ്ഞുള്ള കുസൃതികളൊന്നുമില്ല. അതാത് പ്രായങ്ങൾ കാണിക്കേണ്ട കുസൃതി തരങ്ങൾ അതാത് പ്രായങ്ങൾ കാണിക്കണം.
അങ്ങനെ കാണിക്കാത്തവര് കുറച്ച് വയസ്സാകുമ്പോ കാണിക്കും.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
കേട്ടെ, ഇതിലെ സോങ്സ് ഒക്കെ, എസ്പെഷ്യലി ട്രിവാൻഡ്രത്തിന്റെ സോങ്സ് ഒക്കെ കുറച്ച് വൈറലായിട്ടുണ്ടായിരുന്നു.
ആ സോങ് ഒന്ന് പാടിയേ.
ലവിനെ കുറിച്ച് ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞാൽ പെട്ടെന്ന് എന്ത് പറയും?
ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല.
എന്റെ ആൻസർ യെസ് എന്നാണെങ്കിൽ എന്തായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നത്?
എന്ത്?
അതാ എന്റെ ആൻസർ യെസ് ആണെന്ന് വിചാരിക്കാം, അപ്പൊ എന്ത് ചോദ്യം ചോദിക്കും?
Are you mad?
That body's a blessing, girl. I ain't trying to pressure her, but she messed with the
Shine ചേട്ടനെ ഇപ്പൊ കുറച്ച് നാളായി ഞാൻ കണ്ടിട്ട്, കാണുമ്പോഴത്തേക്ക് വിശേഷം ചോദിക്കണം വിചാരിച്ചു. Congratulations on your engagement. എങ്ങനെ നിങ്ങള് കണ്ടുമുട്ടിയത്?
കണ്ടുമുട്ടിയത് ഭൂമിയിൽ അവതരിച്ചിട്ട്.
കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇംഗ്ലീഷിലാണ് അതിനെ പ്രശംസിക്കുന്നത് കേട്ടോ. എന്ത് pisharody ചേട്ടൻ കണ്ടിട്ടില്ലേ? ഇപ്പൊ കംപ്ലീറ്റ് ഇംഗ്ലീഷാണ്. ഇപ്പൊ ഈ ഇടയ്ക്ക് പൃഥ്വിരാജിന്റെ ബർത്ത്ഡേ വന്നപ്പോഴത്തേക്ക് ഒരു വൻ ഒരു സംഭവം.
3 ദിവസം ഡിക്ഷണറി നോക്കി കണ്ടുപിടിച്ചിട്ടുണ്ട്.
അന്ന് ശ്രീലു അവസരം ചോദിച്ചപ്പോഴത്തേക്ക് ഗോപിച്ചേട്ടൻ അവസരം കൊടുത്തു ഒരു പാടാനുള്ള. ഇന്നിവിടെ ഒരു ഹീറോയിൻ ഉണ്ട്, ഒരു ഹീറോ ഉണ്ട്, നിങ്ങൾക്കൊരു സംവിധായകൻ അവിടെ ഇരിക്കുന്നേ. ഒരു അവസരം
നിങ്ങൾ ആരെയും കൂടെ എനിക്കൊരു പടം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി തരുമോ?
ഞാൻ പറയും, നമ്മുടെ പിഷുച്ചേട്ടന് വേണ്ടിയാണ് പറയുന്നത്. പിഷുച്ചേട്ടൻ എന്ന കൊമേഡിയനെ നിങ്ങൾക്കറിയാവുള്ളൂ, പിഷുച്ചേട്ടൻ എന്ന പാട്ടുകാരനെ നിങ്ങൾക്കധികം പരിചയമില്ല. അത് അടുത്തത് സൂപ്പർ 4 സീസൺ 2-ന്റെ വേദിയിൽ നമ്മൾ കാണാൻ പോവുകയാണ്. പിഷുച്ചേട്ടൻ മാത്രമല്ല,
സ്റ്റീഫൻ ഈ പണി ചെയ്യില്ല, നീയും.
ഈ പറഞ്ഞ ഒരു ഉൾട്ട ചിന്തിക്കുക അല്ലെങ്കിൽ കൗണ്ടർ അടിക്കുക എന്നുള്ളത് രമേഷ് സാറിന്റെ ഒരു സ്വഭാവ സവിശേഷതയായി മാറിയിരിക്കുന്നു. ഇപ്പം ഈ ലൈറ്റ് വരും.
ഷൈൻ, 2022 അവസാനിക്കാൻ പോകുന്നു. ഡിസംബർ മാസം അവസാന മാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്ത് ശീലമാണ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും ശീലം ജീവിതത്തിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഡിസംബർ ആണെന്നൊക്കെ വിചാരിക്കുമ്പോഴല്ലേ പ്രശ്നം. ഇത് ജനുവരി ആണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സെറ്റാക്ക് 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 പവർ. എടാ മോനെ.